എന്താണ് ഭയങ്കര ഹാപ്പിയാണല്ലോ, എന്താ കാര്യം?
വീട്ടിൽ നിന്ന് അച്ചായൻ വിളിച്ചിരുന്നു, നമ്മുടെ കാര്യത്തിന് ഓക്കെ പറഞ്ഞു.
ശരിക്കും
ആ
അന്ന് പറഞ്ഞപ്പോ അതൊന്നും നടക്കില്ലെന്നല്ലേ പറഞ്ഞ, ഇപ്പൊ എന്തു പറ്റി?
ആ എന്തായാലും ഞാൻ ഹാപ്പിയാണ്. എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
അവർ സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമായിരുന്നു? നമ്മുടെ റിലേഷൻ വേണ്ടാന്ന് നോക്കിയോ?
അങ്ങനെയല്ല, എന്നാലും എല്ലാവരുടെയും ഇഷ്ടത്തിന് നടക്കുമ്പോൾ അതല്ലേ ഒരു സന്തോഷം.
എന്ത്
നമ്മുടെ കല്യാണം.
കല്യാണോ? ഞാനൊന്ന് ആലോചിക്കട്ടെ. 2 ദിവസം കഴിഞ്ഞ് നിന്റെ വീട്ടുകാർ വീണ്ടും പറ്റില്ല എന്ന് പറയും. അപ്പൊ നീ വീണ്ടും ടെൻഷനാവും. കാര്യങ്ങൾക്കൊക്കെ ഒരു ക്ലാരിറ്റി വരട്ടെ.
എന്നാ നീ ആലോചി.
ഫീലായോ?
എന്തിന്?
ബാ, നമുക്ക് ചായ കുടിക്കാൻ പോവാം.
നിനക്ക് മൂടില്ലല്ലോ.
എനിക്കിപ്പോ ഭയങ്കര മൂടായി. ഡാ മണ്ട, നിന്റെ വീട്ടുകാർ ഓക്കെ പറഞ്ഞ നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? സത്യം പറഞ്ഞാൽ ഞാനും ഭയങ്കര ടെൻഷനിലായിരുന്നു.
ഹലോ,
ആ, ഡെന്നിസാണ്.
ആ പറ ചായ.
ഡാ, പപ്പയ്ക്ക് 2 ദിവസമായിട്ട് വലിയ സുഖമല്ല. നീ എന്നാ വരുന്നത്?
പപ്പയ്ക്ക് എന്ത് പറ്റി? ഹോസ്പിറ്റലാ?
ഏയ്, പേടിക്കാനൊന്നുമില്ല, നിന്നെ ഒന്ന് കാണണമെന്ന്.
ഓ, ഞാൻ നെക്സ്റ്റ് സൺഡേ വരാനായിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്.
നിനക്ക് എന്നത്തേക്ക് വരാനാവും?
വേണമെങ്കിൽ നാളെ തന്നെ വരാം ചായ.
ആ, ഓക്കെ. വരുമ്പോ ആ കുട്ടിയെ കൂടെ കൊണ്ടുവരൂ. പപ്പയ്ക്ക് അവളെ ഒന്ന് കാണണം.
പക്ഷെ ചായ അവള് നാട്ടിലേക്ക് ഇന്നലെ പോയി.
വരുമ്പോ അതുവഴി പോയി അവളെയും കൂട്ടിയിട്ട് വരൂ.
ഓക്കെ ചായ, ഞാൻ വിളിച്ചോളാം.
ആ, പിന്നെ കൂടെ ആ കുട്ടിയുള്ളത് ആരും അറിയണ്ട. നാട്ടുകാരൊക്കെ ഇപ്പോഴേ കഥ ഉണ്ടാക്കി തുടങ്ങും.
ശരി ചായ, ഓക്കെ.
വാ, കേറുവാ.
പാപ്പ എങ്ങനെയുണ്ട്?
ആ, കാറിന്റെ ശബ്ദം കേട്ടു. ഇതാണല്ലേ നിന്റെ പെണ്ണ്?
അതെ.
കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു. നിങ്ങളുടെ ഇഷ്ടം അതാണെങ്കിൽ നടക്കട്ടെ. ഒന്ന് കാണാൻ വേണ്ടി വിളിപ്പിച്ചതാ.
അപ്പ ഇരിക്ക്, ഞങ്ങളൊന്ന് ഫ്രഷ് ആവട്ടെ. വാ.
ശരി.
ആ, ഞാൻ അവൾക്ക് ഈ വീടൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്.
ശരി ശരി, ചെല്ല്, വൈകുന്നേരം കാണാം.
ശരി. ഇഷ്ടായോ?
സൂപ്പറായിട്ടുണ്ട്.
നമ്മുടെ അപ്പാപ്പൻ്റെ പ്ലാനാ. ഇപ്പൊ ഇത്രയും വലിയ വീട് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുമ്പോഴാണ് പാട്.
പക്ഷെ ഇത് ശരിക്കും അടിപൊളിയാ. നമുക്കിന്നിവിടെ കിടക്കാം.
ഇവിടെയോ? ഇവിടെ വല്ല പാമ്പുണ്ടോ? നീ ഹാപ്പി അല്ലേ?
നീയോ?
ഹാപ്പി.
അപ്പനോട് പറഞ്ഞിട്ടില്ല, അതിന് ചെറിയൊരു വിഷമമാണ്.
അതിൽ വിഷമിക്കൊന്നും വേണ്ട. ഇന്നൊരു ദിവസമല്ലേ ഉള്ളൂ, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. നാളെ ഉച്ചയാകുമ്പോഴേക്കും നമ്മളവിടെ എത്തും. പിന്നെ ഇവിടെ പ്രശ്നമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് എല്ലാം ഓക്കെ ആക്കാന്ന്. മതി.
യാത്രയ്ക്ക് സുഖമായിരുന്നോ?
ആ, സുഖമായിരുന്നു.
മതി, thank you.
Jessy, Jessy ഇന്ന് എൻ്റെ അടുത്ത് കിടന്നോളൂ. രാത്രി ഒന്ന് എണീക്കണം. വീട്ടിൽ ആദ്യമായി വന്നതല്ലേ, ഒരു പ്രാർത്ഥനയുണ്ട്, അതേ കൂടണം.
ഇതെന്താ പ്രാർത്ഥനയ്ക്ക്? ഇതെന്താ ഈ പ്രാർത്ഥനയുടെ കാര്യം?
പ്രാർത്ഥനയുടെ കാര്യം ഞാനിപ്പോഴാണ് അറിയണത്. അപ്പച്ചനെ കുറച്ച് പഴയ സെറ്റപ്പാ, കാര്യം കണ്ട.
എങ്കിൽ നീയും വാ.
ഞാണ്ടോ, നീ പോയി കിടന്നോ, രാത്രി എഴുന്നേൽക്കാള.
അവനെന്തിനാ ആ നേരത്തെ കുളക്കടവിൽ പോയത്?
അറിയില്ല, പണിക്കാരനെ കണ്ടത്.
ആദ്യത്തെ കുരുക്ക് കൃത്യമായി വീണതിൻ്റെ ആശ്വാസം. ഇനിയുള്ള ചുവടുകളിൽ ധൈര്യം തീരുമെന്നെൻ്റെ വിശ്വാസത്തിന് അധികം ആയുസുണ്ടായില്ല.
എങ്ങനെയാ ചത്തത്?
കുളത്തിൽ വീണു, കുടിച്ചിട്ടുണ്ടായിരുന്നു.
താഴെ എന്നാരും അന്വേഷിക്കണില്ലേ?
താൻ സാമുവലിന്റെ ബോഡി കാണുമ്പോൾ അവിടെ വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ?
ഏയ് ഇല്ല.
താൻ ആ സമയത്ത് എന്തിനാ അവിടെ പോയത്?
ഞാൻ കുളിക്കാനായിട്ട്. എന്താ ചോദിച്ചേ?
ഏയ് ഒന്നുമില്ല.
എന്താ ഓർക്കുന്നത്?
ഈ സോങ് എന്തൊരു ഫീലല്ലേ?
പോടൂ, ആവുന്നല്ല. നീ വേറെ എന്തോ ആലോചിക്കുകയാണ്.
ഏയ് ഒന്നുമില്ല, നമ്മൾ എങ്ങനെയാവും പിരിയാന്ന് ആലോചിക്കായിരുന്നു.
എന്തിനാ പിരിയുന്നത്?
ഒന്നുമില്ല, എന്തോ അങ്ങനെ ഒരു തോന്നൽ, നമ്മൾ ഒന്നിക്കാൻ ചാൻസ് ഇല്ലാത്ത പോലെ.
നിനക്ക് ഈ വേണ്ടാത്ത ആലോചനകൾ മാത്രമേ ഉള്ളൂ. എന്തപ്പ അങ്ങനെ തോന്നേ? എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ല എന്ന് വിചാരിച്ചിട്ടാണോ?
ഏയ് അതൊന്നല്ല, എനിക്കിതിനെ ഭയങ്കര ഇഷ്ടമാടോ.
അതിന്?
ചെറുപ്പം തൊട്ട് ഒരുപാട് ഇഷ്ടമുള്ള ഒന്നും എനിക്ക് കിട്ടാറില്ല. ഇതും അങ്ങനെ ആവുമെന്നൊരു.
ഓ അങ്ങനെ. എന്നൊരു കാര്യം ചെയ്യ്, ഇപ്പോഴുള്ള ഇഷ്ടം കുറച്ച് കുറച്ചോ.
ശ്രമിക്കുന്നുണ്ട്.
ന്നുണ്ട്.
ഏ, കൊല്ലും ഞാൻ.
അതല്ലടോ, ചിലപ്പോൾ ഇതെൻ്റെ ഇതുവരെയുള്ള അനുഭവം കൊണ്ട് തോന്നുന്നതായിരിക്കാം. എനിക്കെൻ്റെ മമ്മയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എൻ്റെ പപ്പ ഇതുപോലും നല്ലായിരുന്നു പണ്ട്. കിട്ടുന്ന കാശിനൊക്കെ കുടിക്കും. കുടുംബത്തെക്കുറിച്ച് ഒരു ചിന്തയുണ്ടായിരുന്നില്ല. എന്നെയും വളർത്താനും പഠിപ്പിക്കാനും ഒക്കെ എൻ്റെ മമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു. അധ്വാനം കൂടുതലുണ്ടായിരിക്കും. എനിക്കെന്തെങ്കിലുമൊക്കെ ഒരു ജോലിയൊക്കെ കിട്ടി മമ്മയെ നോക്കാറായപ്പോഴത്തേക്കും മമ്മ പോയി. അതെനിക്കൊരു വലിയ ഷോക്കായിരുന്നു. പിന്നെ അന്നെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പിടിച്ചു നിന്നത്. ഇപ്പം എനിക്ക് കുറച്ച് കൂടുതൽ സന്തോഷം തോന്നിയാൽ പോലും ഭയങ്കര പേടിയാ, ഇനി ഇതിലും വലിയ സങ്കടം എന്തെങ്കിലും വരാനാണോ ഇങ്ങനെയെന്ന്.